L D F convener B J പിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. L D F convener E P Jayarajan ആദ്യം പറഞ്ഞത് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോരാട്ടം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് പോരാട്ടം. കോൺഗ്രസ് ഇവിടെ ഇല്ല, കോൺഗ്രസ് ദുർബലമായി. അപ്പം ഞാൻ ആദ്യം കരുതി അദ്ദേഹം ഇങ്ങനെ വെറുതെ തിരക്കി പറയുന്ന ഒരു തമാശ പോലെ പറഞ്ഞാണെന്നാണ് കരുതിയത്. ഇന്നലെ അദ്ദേഹം വേറൊരു പ്രസ്താവന ഇറക്കി. കേരളത്തിലെ ബി ജെ പിയുടെ അഞ്ച് സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, കോഴിക്കോട് ഈ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണെന്ന് ബി ജെ പിക്കാർ പോലും പറഞ്ഞിട്ടില്ല. ബി ജെ പിക്കാർ പോലും പറഞ്ഞു, സുരേന്ദ്രൻ പോലും ഒരിടത്തും പറഞ്ഞില്ല. ബി ജെ പിയുടെ ഒരു നേതാവും പറഞ്ഞില്ല. സഖാവ് ഇ പി ഇപ്പോൾ ഈ അഞ്ച് സ്ഥാനാർത്ഥികളും മികച്ച സ്ഥാനാർത്ഥികളാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തോ അപകടം ശരിയായി എനിക്ക് ബോധ്യപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖർ, തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറുടെ ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ മറ്റൊരു സബ്സിഡിയറിയാണ് നിരാമയ റിട്രീറ്റ് എന്ന് പറയുന്നത്. ആ നിരാമയ റിട്രീറ്റ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഇ പി ജയരാജന് ബന്ധമുള്ള വൈദേഹം എന്ന് പറയുന്ന കമ്പനിയാണ്, എന്ന് പറയുന്ന റിസോർട്ടാണ്. അപ്പോൾ അത് പരിശോധിച്ചപ്പോൾ ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. ഇംഗ്ലീഷ് പത്രം മാതൃഭൂമിയിലാണ്, Mathrubhumi online. Niramaya Retreats, a wellness luxury hospital brand linked to B J P leader and union minister Rajeev Chandrasekhar has taken over the management of the controversial Vaideham Ayurveda Healing Village in Kannur. ഇതാണ് ഓൺലൈനിൽ.